പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ നേതൃത്വത്തിൽ നടത്തി വരുന്ന വെള്ളിയാഴ്ച വായനയുടെ ഇരുപത്തിയൊന്നാമത് അധ്യായമാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന പുസ്തകം ബെന്യാമിൻ്റെ ആട് ജീവിതം എന്നതാണ്. നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഈ പുസ്തകത്തിൻ്റെ ചലച്ചിത്ര രൂപം അടുത്തിടെ പൃഥ്വിരാജ് എന്ന നടനിൽ കൂടി നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്.
ആധുനിക മലയാള സാഹിത്യത്തിലെ നോവൽ വായനയിൽ സമാനതകളില്ലാത്ത വസന്തം സൃഷ്ടിച്ച് മുന്നേറുന്ന നോവലാണ് ആടുജീവിതം. ചോര വാർക്കുന്ന ജീവിതം തന്നെയാണ്. സമൂഹത്തിലെ എല്ലാ ജനങ്ങളും വായിച്ചിരിക്കേണ്ട പുസ്തകം എന്ന് ഈ കൃതിയെ ഒട്ടും അതിശയോക്തിയില്ലാതെ വിശേഷിപ്പിക്കാം. നോവലിൽ ബെന്യാമിൻ നജീബിന്റെ കഥ പറയുകയല്ല, മറിച്ച് ആ മനുഷ്യന്റെ ജീവിതമാണ് വായനക്കാർ കാണുന്നത്.
മലയും മണ്ണും കുന്നും കുഴിയും ചാടിക്കടന്ന്, തട്ടിയും തടഞ്ഞും വീണും എഴുന്നേറ്റും വെടികൊണ്ട പന്നിയെപ്പോലെ പ്രാണൻ തല്ലിയുള്ള ആ ഓട്ടം അവസാനിപ്പിച്ചത് ഏതാണ്ട് നേരം പുലരാറായപ്പോഴാണ്. രാത്രിയിലെപ്പോഴോ നിലാവ് ഇരുട്ടിന്റെ ഗുഹകളിലേക്കു വറ്റിപ്പോയിരുന്നു. എന്നിട്ടും ആ വന്യഭൂമിയിലൂടെ ഞങ്ങൾ ഭ്രാന്തമായി ഓടിക്കൊണ്ടിരുന്നു. മതി, എനിക്കിനി വയ്യ. ഹക്കീമാണ് ആദ്യം നിന്നത്. ഇനി കുറച്ചുനേരം കഴിഞ്ഞിട്ടോടാം. അവൻ നിലത്തേക്കു കിതച്ചു വീണു. ഇരിക്കുകയായിരുന്നില്ല, ശരിക്കും ഒടിഞ്ഞുവീഴുകയായിരുന്നു. കാലു കഴച്ചു പുളച്ചുകയറുന്നുണ്ടായിരുന്നു. ഉലകം ചുറ്റിവന്ന നായയെപ്പോലെ കിതപ്പും. നാവെടുത്ത് ഒരു വാക്കെങ്കിലും മിണ്ടാനാവാത്ത വിധം അണ്ണാക്ക് വറ്റിപ്പോയിരുന്നു. തളർച്ചയാറ്റുക, അത്രമാത്രം. അവിടെത്തന്നെ കൈവിരിച്ചു കിടന്നു. ഊതാൻ തുടങ്ങും. അതിനു മുമ്പ് ഞങ്ങളെക്കൊണ്ട് അതിനു സാധിക്കുമോ? പടച്ചോനേ, നീയേ തുണ. നിന്നിലുള്ള അനന്തമായ വിശ്വാസം ഞങ്ങളെ രക്ഷിക്കട്ടെ. Thank you.